ഹായ് ഫ്രണ്ട്സ്, വീക്കെൻഡായിട്ട് നമുക്കൊരു ഇറച്ചി ചോറ് റെഡിയാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 2 കിലോ ഇറച്ചിയാണ്, പക്ഷെ ഞാൻ ഹാഫ് എടുക്കുന്നുള്ളൂ. അപ്പോൾ 1 കിലോ ഇറച്ചിയും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് 3 സവോള, ഒരു മീഡിയം സൈസ് തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അതിൽ 3 മീഡിയം സൈസ് സവോള എടുത്താണ്. നിങ്ങളുടെ കയ്യിൽ വലിയ സവോളയാണെങ്കിൽ നമുക്കൊരു 2 എണ്ണോ അല്ലെങ്കിൽ 1.5 മതിയായിരിക്കും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നന്നായിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ബേ ലീവ്സ്, ഒരു 3-4 ഏലക്ക, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പട്ട ഒരു ചെറിയൊരു പീസ് പട്ട, പിന്നെ ഒരു 3-4-5 ഗ്രാമ്പു, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറച്ചിയുടെ അളവനുസരിച്ച് വേണം നമ്മുടെ മസാലകൾ ചേർക്കാനായിട്ട്. ഞാനിവിടെ 1 കിലോ ഇറച്ചിയുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ സവോള ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട് അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇറച്ചിയും കൂടെ വേവാനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് അതൊരു 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് സവോള ഒന്ന് ലൈറ്റ് ബ്രൗണായി കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് വേണ്ട മസാലകളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തേക്കുന്ന 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മുടെ മീറ്റ് മസാല 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാനതിനകത്ത് ഗരം മസാലയുടെ പൊടി എടുത്തിട്ടില്ല, നിങ്ങൾക്കത് എടുക്കാം. അല്ലെങ്കിൽ ഞാൻ അതിൽ റോ ആയിട്ട് മറ്റേ മുന്ന് പട്ടയും ഗ്രാമ്പൊക്കെ ചേർത്തേക്കണ കാരണം അതില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഗ്യാസ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് മൊരിയിച്ചെടുക്കാം. പൊടികളൊന്ന് ചെറുതായിട്ട് മുരിഞ്ഞൊക്കെ വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇറച്ചിയാണ്. ഇറച്ചി നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിന് അരിയാട്ടോ. ഞാൻ നമ്മുടെ സാധാരണ കറി വെക്കുന്ന ആ ഒരു വലിപ്പത്തിലാണ് ഇറച്ചി അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് കഴുകി റെഡിയാക്കി വെച്ചേക്കണ ഇറച്ചിയാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മുടെ ഇറച്ചി വേവിക്കാനായിട്ട് അടപ്പത്ത് മറ്റേ അടപ്പടച്ച് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ വേറൊരു കാഴ്ച കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്നലെ നല്ല ഹെവി സ്നോ പെയ്ത് നന്നായിട്ട് മഞ്ഞ് കയറിയായിരുന്നു. മഞ്ഞൊക്കെ അലിഞ്ഞ് പോയതായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു 2-2.5 മണിക്കൂർ നന്നായിട്ട് അങ്ങ് പെയ്ത് വീണ്ടും ബാക്ക് യാർഡ് ഫുള്ള് മഞ്ഞും കൊണ്ട് നിറഞ്ഞ്. അപ്പോൾ അവന്മാർ പോയി കളിക്കുന്നതാണ് കാണുന്നത്.
നമ്മുടെ വീടിൻ്റെ പടി വരെയും മഞ്ഞും ഐസുമാണ് ആ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇറച്ചി ചോറിലോട്ട് തിരിച്ചു വരാം നമുക്ക്. ഇതാ ഇറച്ചിയെല്ലാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ അരി അളക്കാൻ ഉപയോഗിച്ച സെയിം കപ്പിലാണ് വെള്ളം എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വിസിൽ കേൾക്കാൻ വയ്ക്കാം. ഞാൻ ചെയ്തേക്കുന്ന ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും വെച്ചിട്ട് ഞാൻ എയർ തന്നെ പോകാൻ നിന്നില്ല, ഞാൻ കളഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് അത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ വെന്ത ഇറച്ചി ആ വെള്ളത്തിൽ നിന്ന് ഒന്ന് ഒരു അരിപ്പക്കൈയിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കോരി മാറ്റാം. കോരി മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് മെഷർ ചെയ്ത് നോക്കണം ചോറ് വേവിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വെള്ളം മെഷർ ചെയ്തപ്പോൾ നമ്മുടെ ആ സെയിം ബ്ലാക്ക് കപ്പിൽ തന്നെ മെഷർ ചെയ്തത് ഒരു 2.25 കപ്പോളം വെള്ളം ഉണ്ടായിരുന്നു, നമ്മൾ ഒഴിച്ച വെള്ളവും പിന്നെ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ ആയിട്ട്. അതിൻ്റെ കൂടെ ഞാൻ ആ കപ്പിൽ തന്നെ മെഷർ ചെയ്ത് ഒരു 1.5 കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂറോളം കുതിർത്തി വെച്ച 2 ഗ്ലാസ് അരിയോളമാണ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഈ സമയത്ത് തന്നെ ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനത് എടുത്തപ്പോൾ അത് വന്നില്ല അതിനകത്ത്. അപ്പോൾ ഈ സമയത്ത് തന്നെ ചോറിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മളെടുത്ത് വെച്ചേക്കണ ഇറച്ചി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നത് മല്ലിയിലയാണ്. മല്ലിയില നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന നല്ലൊരു ഫ്ലേവർ തരും. അത് ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ചൊരു ഒറ്റ വിസിൽ കേൾപ്പിച്ചതാണിത്. വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റ് വെള്ളമെല്ലാം വറ്റി ചോറൊന്നും കുഴയാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ചോറെല്ലാം ഇങ്ങനെ റെഡിയായിട്ട് വന്നേക്കുന്നത്. ക്യാമറയിൽ ചെറുതായിട്ട് ആവി അടിച്ചപ്പോഴാണ് മങ്ങിപ്പോയത്. അപ്പോൾ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാനായിട്ട് റെഡിയാക്കാം. അപ്പം ഞാനിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മുടെ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ അച്ചാറും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.